മഹത്തായ സദസ്സിന് മുമ്പിൽ അധ്യക്ഷ ഭാഷണം നടത്തിക്കൊണ്ട് ആലങ്ങാട് മഹല്ല് SMFന്റെ കരുത്തനായ ജനറൽ സെക്രട്ടറി KP Muhammedkutti Haji സംസാരിക്കുന്നു. സാദരം ക്ഷണിക്കുന്നു.
അസ്സലാമു അലൈക്കും. വളരെ ബഹുമാനം നിറഞ്ഞ സുന്നത്ത് ജമാഅത്തിന്റെ നേതാക്കളെ, ഞാൻ ആരെയും പേരെടുത്ത് പറയുന്നില്ല, അതിനുള്ള സമയം ഇവിടെ ഇല്ല. ഒരുപാട് പരിപാടികൾ ഇവിടെ നടക്കാനുണ്ട്, ആളുകൾ സംസാരിക്കാനും തെളിവുകളൊക്കെ ഹാജരാക്കാനുണ്ട്. അപ്പൊ ഞാൻ ആ ഭാഗത്ത് കൂടുതലൊന്നും കടക്കുന്നുമില്ല. ഒരു അധ്യക്ഷൻ എന്ന നിലയ്ക്ക് എന്തെങ്കിലും ഒന്ന് രണ്ട് വാക്ക് പറയുക എന്ന് മാത്രം. ഇന്നലെ ഇവിടെ ഒരു നാടകങ്ങളൊക്കെ കഴിഞ്ഞു. മിനിയാന്ന് അതിൽ ആ നാടകത്തിൽ ഞാനും കുടുങ്ങി, എന്റെ സ്നേഹിതൻ അടക്കം ആ കാര്യങ്ങൾ അവിടെ വെച്ച് ഞാൻ പറഞ്ഞില്ല, ഇവർ ഞങ്ങൾക്കൊരു ചെറിയ, നമ്മളെ ഭാഗത്ത് ചെറിയൊരു തെറ്റും പറ്റും. കാരണം ഇത്ര നല്ല ഉസ്താദുമാരുടെ ഇടയിലേക്ക് ഈ മറ്റേ സംഘത്തെ, ഞാൻ ആ വാക്ക് മറ്റേ വാക്ക് ഉപയോഗിക്കുന്നില്ല, ഇവരെ കണ്ടപാടി തന്നെ ഈ ഉസ്താദ് ബഹുമാന്യരായ ഉസ്താദുമാരെ ആ സഭയിൽ നിന്ന് മാറ്റി എന്നെ പോലത്തെയും അതിൽ കുറച്ച് താഴെയുള്ള ആളുകളെയുമായിരുന്നു ആ പരിപാടിയിലേക്ക് മെനിയാന്ന് വേണ്ടത്. അതൊരു തെറ്റ് ഞങ്ങളെടുത്ത് പറ്റിപ്പോയി, ക്ഷമിക്കണമെന്ന് സുന്നത്ത് ജമാഅത്തിന്റെ ആളുകളോട് ആദ്യമായി പറയുകയാണ്. അവിടെ ഇന്നലെ ഇങ്ങനെ വെക്കാതെ പറയുന്നത് കേട്ട് സംവാദം നടന്നു, സംവാദം നടന്നു. ഈ പറയുന്ന വ്യക്തിയും ഞാനും ഒക്കെ കുറെ കല്യാണ വിഷയത്തിനൊക്കെ പോയതാ. ഏ മനുഷ്യന്മാരെ, അത് ദിവസം കാണുന്നതിന്റെ മുമ്പ് നിക്കാഹ് നടത്തലുണ്ടോ? ആ ദിവസം കാണാനല്ലേ അവിടെ പോയത്? എന്നിട്ട് പറയാ സംവാദം നടന്നു, സംവാദം നടന്നു. പിന്നെ ഇന്നലെ എന്താണ് ഒന്നോ 10 കൊല്ലം മുമ്പ് നടന്ന, ഞാൻ കഴിഞ്ഞ പരിപാടിയിൽ ഇവിടെ വെച്ച് പറഞ്ഞിട്ടുണ്ട്, പുളിക്കൽക്ക് വഴി ചോദിച്ചാൽ വാഴക്കാട്ടേക്ക് ഇത്ര കിലോമീറ്റർ എന്ന് പറയരുത്. ഇനിയെങ്കിലും നിങ്ങൾ ആ സ്വഭാവം ഒന്ന് മാറ്റിക്കൂടെ നിങ്ങൾക്ക്? ഇന്നലെ ഇവിടെ പറഞ്ഞ എന്താണെന്നറിയോ, ഇത്തരം ജനങ്ങളെ വിളിച്ചു കൂട്ടിയിട്ട് ഇവിടെ കാതി പ്രശ്നം ഉണ്ടായിരുന്നു, കാതി പാമ്പുരം പാറമെന്ന് മടങ്ങിപ്പോയി. ഇത്തരം പറയാനാണ് നാറി ഈ മനുഷ്യന്മാരെ നിങ്ങൾ വിളിച്ചുകൂട്ടിയത്. നിങ്ങൾ എന്തിനായി വിളിച്ചുകൂട്ടിയത്? ഇവിടെ മുടിയുടെ കാര്യം പറയാനാണ്. അതിന് വല്ലതുണ്ടെങ്കിൽ അത് ചെയ്യാം. അതുപോലെ നമ്മളെ ഒരു സംഭവം ഞാൻ കൂടുതൽ പറയില്ല, മുടിന്റെ നീളം പറഞ്ഞു ഞാൻ. എന്നിട്ട് എന്നെ ക്ഷണിക്ക എവിടേക്ക്? ഈ മർക്കസിൽ പൊന്നാര സ്നേഹിതന്മാരെ, നബിന്റെ മുടി മർക്കസിൽ വരൂല എന്നുള്ളത് ഏതൊരു ചെറിയ ബുദ്ധിയുള്ളവനും സമ്മതിക്കേണ്ട കാര്യമല്ല. മർക്കസിൽ ആ മുടി എത്തൂല.
കാരണം ഒരു പിടിച്ചു പറിച്ച സ്ഥലത്ത് നിസ്കരിക്കാൻ എന്താ നിങ്ങളെ കിതാബിലുണ്ടോ ചോദിച്ചു. ഈ മർക്കസ് ആരതാണ്? ഈ ഏപ്പിയോ മറ്റാരോ ഉണ്ടാക്കിയതാണോ? അത് നിങ്ങൾ കയ്യേറിയതാണ്. അപ്പൊ ഹറാമ, അവിടെ നിസ്കരിച്ചാൽ ഹറാമാണ്. എന്നാ ആ ഇതുള്ള സ്ഥലത്ത് നബീന്റെ മുടി എത്തൂല മനുഷ്യന്മാരെ. പറഞ്ഞു. ഓ, ഇന്നലെ ബുദ്ധി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അതെന്നെ മനസ്സിലാക്കാം. ആ വഹാബ് സഖാഫി എന്ന വഹാബി സഖാഫി, ആ വഹാബി സഖാഫി ഇന്നലെ വന്നപ്പോ തന്നെ പറഞ്ഞ്, കുറഞ്ഞ ബുദ്ധിയുള്ള അതിൽ ബാക്കിയുള്ളവരുണ്ടെങ്കിൽ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? അയാൾ പറഞ്ഞു, ഈ മുസ്ലിംമാരെടുത്തേക്ക് ഞാനിതിങ്ങനെ വീക്ഷിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, ഞാനിങ്ങനെ നിർദ്ദേശം കൊടുക്കുകയാണ്, ഇവരെ മുന്നിലേക്ക് ഞങ്ങളെങ്ങനെ ചെല്ല, ഞങ്ങൾ കുറച്ചൊക്കെ മാന്യത പുലർത്തണ്ടേ, അതുകൊണ്ട് ഞാനിങ്ങനെ പെട്ടെന്ന് നിർദ്ദേശം കൊടുക്കുകയായിരുന്നു. അത് വളരെ സത്യമാണെന്ന് ഞങ്ങൾക്ക് അവിടുന്ന് ഇറങ്ങിയപ്പോ തോന്നുകയും ചെയ്ത്. എന്റെ ഈ അയൽവാസിയായ താജ്മാത്തന്റെ മകൻ സഖാഫി താഴത്ത് ഞങ്ങൾ കണ്ടു, നേരെ കണ്ടു. ഇവരെന്തുകൊണ്ട് അങ്ങോട്ട് കയറിയില്ല? വേറെ ഇവിടെ വന്ന മറ്റേ ആ മിക്സറിട്ട താടിക്കാരൻ മൂപ്പരുണ്ടായിരുന്നു അവിടെ, എന്തുകൊണ്ട് കയറിയില്ല? അപ്പൊ ഇതൊക്കെ കലക്കാൻ വേണ്ടി മാത്രാണ്. പിന്നെപ്പോ എന്താ പറഞ്ഞു, ഒരു അമ്രത് എന്ന് പറയും, കിതാബ് ഓതിയ കുറച്ച് ആളുകൾക്ക് അറിയും. ഒരു കുട്ടി +2 പഠിക്കുകയാണ്. ഈ ചെക്കനെ കൊണ്ടുവന്നിട്ട് നിങ്ങൾ വെറുതെ പറയിച്ച എന്താ മനുഷ്യന്മാരെ, സമസ്തയുടെ നേതാക്കളെ ശരിയാക്കാൻ, അതായത് കോഴിമുട്ടടക്കാൻ ഒലക്ക വേണ്ട, ഈ ചെക്കൻ മതി. സമസ്തന്റെ നിങ്ങൾക്ക് എന്താ സമസ്ത അറിയോ? നിങ്ങൾ ഇവിടെ ഈ പിടിച്ചടിക്കാൻ മർക്കസിൽ കുറച്ച് ആളെ വെച്ച് കാട്ടി ഇതിങ്ങനെ കൊല്ലത്തിലൊരു വാർഷികവും എല്ലാ കൊല്ലവും ഒരു ഒമ്പാം വാർഷികവും ഒരു 10 മീറ്റർ നിന്നുള്ള ഫ്ലക്സ് ബോർഡും വെക്കുക എന്നല്ലാതെ നിങ്ങൾക്ക് എന്ത് ഒലക്കാനുള്ളത്? നിങ്ങൾ പിന്നെ മോഡിന്റെ ഒപ്പമുണ്ട്. ഓ, ഇപ്പൊ മോഡി പ്രേമം കൂടി, ഹരഹര മോഡി ഇന്നലെ നേതാവ് പറഞ്ഞു. അതിനെ തുണച്ചുകൊണ്ട് അനുയായി ഇന്നലെ ഇവിടെ പറയുന്നുണ്ട്. മോദി എന്ന് പറഞ്ഞപ്പോ ഏറിട്ടതാണ്. സ്വാഗതപ്രസംഗത്തിൽ പറഞ്ഞുകൊണ്ട് ഞാൻ ബാക്കി ഭാഗത്തേക്ക് കിടക്കുന്നില്ല. അപ്പൊ നിങ്ങൾക്ക് മോദി, നിങ്ങൾ മുമ്പ് BJP ഭരിച്ചപ്പോൾ, അതായത് വാജ്പേയി ഭരിച്ചപ്പോൾ നിങ്ങൾ എന്ത് ചെയ്തു? ഇവിടെ മാർക്കോസിൽ നിങ്ങൾ കൊണ്ടുവന്നില്ല ഈ BJP വന്നില്ല. നിങ്ങൾക്ക് കിട്ടേണ്ട എന്താണ്? ദീപസ്തംഭം മഹാചര്യം, ഞമ്മക്കും കിട്ടണം പണം. ഇത് മാത്രമേ ഉള്ളൂ നിങ്ങളെ ലക്ഷ്യം. ഇത് ഞങ്ങൾക്ക് പല കാര്യം കൊണ്ടും പറഞ്ഞ പിന്നപ്പോ ഓ വലിയൊരു സംഭവം പറയണത്, ഒരു മര്യാദ വേണ്ട. കാരന്തൂരികളെ നിങ്ങൾ ഒരു വാക്ക് ഇന്നലെ ചേളാരികളെന്നല്ല അവിടുന്ന് പറഞ്ഞിട്ടുണ്ടോ? കാരന്തൂരികളെ എന്നോട് തന്നെയാണ് ചോദിക്കുന്നത്. ഞാൻ ഏപ്പിനെ അയാളെന്ന് പറഞ്ഞാലോ പിന്നെ എന്താ ഞാൻ നബിന്ന് വെച്ചാ പറയണ അച്ഛനെ എന്താ നിങ്ങൾ പറയേണ്ടത്?
ഏപ്പില്ല ഞാൻ അയാൾ മറ്റേ ഭാഷ ഞാൻ ഉപയോഗിക്കാത്ത നിങ്ങളെ സംസ്കാരം ഞാൻ എനിക്കില്ലാത്തതുകൊണ്ട് ഞാൻ അയാളെ നിന്നല്ല എന്താ പിന്നെ പറയണ്ടേ? നിങ്ങളൊന്ന് പറഞ്ഞു എന്നാണ് ആ ഭാഷ. പിന്നെ ഇപ്പൊ എന്താണ് പിന്നെ പറയാ മർക്കസ്, എന്നെ മർക്കസിലേക്ക് വിളിച്ചു. ഞാൻ ഇപ്പൊ പറഞ്ഞില്ല കാര്യം. ആ മർക്കസിലേക്കൊക്കെ പോവാ ഒരു ടിക്കറ്റ് തരുമല്ലോ, എനിക്ക് എല്ലാ ചെലവും പേരെടുക്കാം. അമ്പലക്കടവ് പറഞ്ഞതുപോലെ പൊന്നാര ചങ്ങായിമാരെ, എനിക്ക് നിങ്ങളെ കാറ് തോന്നും, വിമാനങ്ങൾ പ്ലെയിനൊക്കെ ബുക്ക് ചെയ്ത കൂട്ടരാണ്. എനിക്കതൊന്നും വേണ്ട. ഞാൻ ബസ്സിൽ കയറിയിട്ട് അതിന്റെ അടുത്ത് നിന്നോളാം. മർക്കസിലേക്ക് ഞാൻ കയറൂല, ആ ഭൂമിയിലേക്ക് അതിനങ്ങോട്ട് ഞാൻ നിന്നോളാം. എന്നിട്ട് ഇപ്പൊ എന്താ മുടി നീളം? ഇത്ര കളവ് പരിചയമുള്ള നിങ്ങൾക്ക് ഒരു കത്രിക ഒരു ബ്ലേഡ് ഉണ്ടായ മുടി മുറിക്കാൻ വലിയ സമയം വേണം കൂട്ടരെ. നിങ്ങളിപ്പോ ഇവിടെ പറഞ്ഞല്ലോ മുടി നീളം എന്നെ അതിനാണ് ക്ഷണിച്ചത്. നിങ്ങളെ ഇത് 3 കൊല്ലം, ഒരു കുറച്ച് കൊല്ലം മുമ്പുള്ള ഏഷ്യാനെറ്റിലാണ് ഞാനിത് ആദ്യമായിട്ട് കണ്ടത്. അവിടെ പോയാൽ മതിയല്ല മനുഷ്യന്മാരെ നിങ്ങളെ മുടിന്റെ വലിപ്പം. പിന്നെ ഞങ്ങൾ ഇന്ന മുടിന്റെ നീളം കുറവ് കാണാനേ ഈ തട്ടിപ്പറ നിങ്ങൾക്ക് ഒരു കത്രിക കൊണ്ട് മുറിച്ചാൻ വലിയ പണിയുണ്ടോ? അപ്പൊ ഈ ജാതി വലിയ ഈ തരികളൊന്നും പറഞ്ഞ് നിങ്ങള് ഞങ്ങളെ ബുദ്ധിമുട്ടാക്കരുത്. പിന്നെ പൗരത്വം പറഞ്ഞല്ലോ, ഞങ്ങൾ കാന്തപുരത്തിന്റെ മക്കളാണ്. ഇയാളെ ഒന്ന് ഇത്ര തോനെ പെണ്ണെട്ടിയത് എവിടുന്ന? ഇയാൾ ഇത്ര തോനെ പെണ്ണെട്ടി? ഞങ്ങൾ അതല്ല കൂട്ടരെ, ഞങ്ങൾ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ മക്കളാ. അതാണ് കൂടുതൽ വേറെ ഞാൻ കൂടുതലൊന്നും അവിടെ പറയുന്നില്ല. പിന്നെ സൗഹാർദ്ദം പോവുക. നിങ്ങൾ ഞാൻ ചോദിക്കട്ടെ, കൂട്ടത്തിൽ പോകുമ്പോ ഒരു കുണ്ടിച്ചാടുന്ന് കണ്ടാൽ അത് തടയുന്നവരാണ് സ്നേഹിത ചങ്ങാതി. അതിനാണ് സൗഹാർദ്ദം. നിങ്ങളെ മാതിരി ഈ നരകത്തിൽ ഈ കുണ്ടിലേക്ക് തള്ളിടാൻ അത് സ്നേഹിതനല്ല, അത് സ്നേഹിതനല്ല. ഇപ്പൊ ഇവിടെ സൗഹാർദ്ദം, ഈ സൗഹാർദ്ദം പോയാൽ ഞങ്ങൾ നബിക്കും വേണ്ടി സൗഹാർദ്ദമല്ല, അതിനപ്പുറം പോയാലും ഞങ്ങളതിന് തയ്യാറാണ്. നിങ്ങൾ എന്താ മനസ്സിലാക്കിയത്? നിങ്ങൾ എന്താ ഇസ്ലാമിനെ മനസ്സിലാക്കിയത്? ഈ ചങ്ങായി പാസാന്ന കവർ കൊടുക്കണേ അത് സ്വീകരിച്ചത് മാത്രമാണോ? ഈ കവർ കിട്ടിയാൽ നിങ്ങൾക്ക് എന്തോ ആവാം. എന്നാലേ ഞങ്ങളെ നിങ്ങളെ പഠിക്കുക കാത്തിക്കണ്ട. ഞങ്ങൾക്ക് അള്ളാന്റെ അള്ളാഹു റസൂൽ കഴിഞ്ഞിട്ടല്ലേ ഉള്ളൂ. ഇതിലൊക്കെ എത്ര നല്ലതല്ലേ പറയും മുജാഹിദ്. എന്തിനാ ഇതിനെ കുറ്റം പറയുന്നത്? മുജാഹിദ് സാധാരണ മനുഷ്യനാണ് നബി എന്നേ പറഞ്ഞിട്ടുള്ളൂ. നിങ്ങൾ എന്താ പറഞ്ഞത്? നിങ്ങൾ നബിന്റെ പെണ്ണുങ്ങളെ മുടി കൊണ്ട് നടന്നു കാട്ടി ഇത് നബീനെ മുടിയാന്ന് പറഞ്ഞ് പൈസ വാങ്ങി നടക്കുക. അവരാരും ചെയ്യില്ല. അവരെന്തോ പഠിച്ച ചെറിയ തെറ്റ് പറ്റിയിട്ടുണ്ടാവും, അതിലവർ കുറച്ച് സസ്പിന്നുള്ളൂ. നിങ്ങൾക്ക് ജാതി ഒരു പണിയില്ല, അതുകൊണ്ട് അയാൾ നിങ്ങൾ നിൽക്കും വേണ്ട. പിന്നെ ഇന്നലെ അധ്യക്ഷൻ ചെയ്യേണ്ട ഒരു പണിയുണ്ട്. ഒരു യോഗത്തിൽ അധ്യക്ഷൻ വഹിക്കാൻ എത്ര ഈ ഉസ്താദുമാരൊക്കെ ആയിക്കോട്ടെ, ഇവർ ഒരു 101 വട്ടം കളവ് പറയുമ്പോ ഞാൻ അധ്യക്ഷനാണ്, ഞാൻ പറയണം, നിങ്ങളത് പറയരുത്. ഇന്നലെ എന്തുകൊണ്ട് അധ്യക്ഷൻ അത് പറഞ്ഞില്ല? പുളിക്കൽ സംവാദമാണ് നടന്നതെന്നാ പറഞ്ഞത്. എന്തുകൊണ്ടത് തിരുത്തി പറഞ്ഞില്ല? വ്യവസ്ഥയല്ലേ അതുണ്ടായിട്ടുള്ളൂ. എന്താ യോഗം ഒരു മൈക്കില്ല എന്തും അങ്ങ് പറയാം. അധ്യക്ഷൻ വഹിക്കാന്ന് പറഞ്ഞാ ഒരു യോഗത്തിന് അധ്യക്ഷൻ, ഞാൻ ആ ഭാഗം ഞങ്ങളെ പഠിപ്പിക്കുക എങ്കിലും ഒരു അധ്യക്ഷന് ഒരു മാന്യത ഉണ്ട്. ഇത്രയും വട്ടം കളവ് പറയുമ്പോ അതൊന്ന് നിർത്താൻ, അത് അങ്ങനെയല്ല, ഞങ്ങൾ വ്യവസ്ഥ പോയതാണ്, ഞാൻ നാട്ടുകാരനാണ്, എനിക്ക് വരെ മുഖത്തേക്ക് നോക്കേണ്ടി വരും എന്നൊരു ഒരു ചിന്തെങ്കിലും ആ മനുഷ്യന് വേണ്ടിയിരുന്നു. പിന്നെ വന്നപ്പോ ആ മറ്റേ സക്കാത്ത് വന്നപ്പോ എന്ന് പറഞ്ഞിട്ട് ബെയ്ത്ത് എങ്ങനെ ചെല്ലി? ഈ ബെയ്ത്ത് എപ്പ ചെല്ലതാ കൂട്ടരെ? നബിനെ മദീനത്ത് സ്വീകരിച്ചെങ്കിലല്ലേ ബെയ്ത്താണ് ഈ വഹാബി സക്കാഫിനെ നിങ്ങൾ എതിരേറ്റത്. പിന്നെ എന്താ ഞാൻ ബാക്കി പറയുന്നില്ല, ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല, സമയം പോവും, അതുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. എന്റെ അധികമായിട്ട് വല്ലതും വന്നിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം. നിർത്തുന്നു. അസ്സലാമു അലൈക്കും.